ഗൈസ്, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ സംസാരിക്കാനായിട്ട് പോകുന്നത് Kerala Blasters ഒരു സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഫോർ സൂപ്പർ കപ്പ്. ഇരുപത്തിനാലംഗ ഒരു സ്ക്വാഡിനെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പം വലിയ ചേഞ്ചസ് ഒന്നുമില്ല, I S എല്ലിൽ ഉണ്ടായിരുന്ന താരങ്ങളുടെയൊക്കെ തന്നെ ഒരു സ്ക്വാഡാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഇപ്പം പലരും ചോദിക്കുന്നുണ്ട് രാഹുൽ കെ പി അല്ലെങ്കിൽ ഇഷാൻ, അതുപോലെ പ്രീതം കോട്ടാൽ എന്നിവർ സ്ക്വാഡിലുണ്ടല്ലോ എന്നുള്ളത്. അതിപ്പോൾ ഏഷ്യൻ കപ്പിൻ്റെ ഇരുപത്തി മൂന്നാം തീയതിയോടുകൂടി ഗ്രൂപ്പ് സ്റ്റേജ് മാച്ചസൊക്കെ കഴിയും. അപ്പം അങ്ങോട്ട് ഇന്ത്യ മുമ്പോട്ട് പ്രോഗ്രസ് ചെയ്തില്ലെങ്കിൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ കെ ബി എഫ് സിയും സെമി ഫൈനൽസും ഫൈനൽസും കളിക്കുന്നൊരു സാഹചര്യം സൂപ്പർ കപ്പിലുണ്ടെങ്കിൽ അവർക്ക് കളിക്കാമെന്നുള്ള നിലയിലാണ്. അതുകൊണ്ടാണ് അവരെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം ആദ്യമേ പറയുന്നു. എന്നാൽ ഈ ഒരു സ്ക്വാഡിൽ ഞാൻ പറഞ്ഞിരുന്നു വലിയ ചേഞ്ചസ് ഒന്നും ഇല്ല, ഉള്ള പ്ലെയേഴ്സൊക്കെ തന്നെയാണ്, നിങ്ങൾ കാണുന്ന പ്ലെയേഴ്സൊക്കെ തന്നെയാണുള്ളത്. പക്ഷേ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിപ്പം മൂന്ന് പ്ലെയേഴ്സ് ആദ്യത്തെ ഇനിഷ്യൽ സ്റ്റേജിലെങ്കിലും അവൈലബിൾ അല്ലാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ജീക്സൺ, വിപിൻ മോഹനൻ രണ്ടുപേരും ഇഞ്ചേർഡാണ്. അവർ ചിലപ്പോൾ ആദ്യത്തെ ചിലപ്പോൾ മാച്ചസിൽ കളിക്കാനുള്ള ചാൻസസ് ചിലപ്പോൾ കുറവായിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ മിഡ്ഫീൽഡിൽ നമുക്ക് അസറും ഡാനിഷും ഉണ്ട്, പിന്നെ യോഹിംബ ഉണ്ട്. സോ ഒരു പ്ലെയറെങ്കിലും റിസർവ് സൈഡിൽ നിന്ന് ആ ഒരു പൊസിഷനിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്താമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം പ്രത്യേകിച്ച് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഇരുപത്തിനാലംഗ സ്ക്വാഡ്, ഇതിൽ മൂന്ന് പേര് അവൈലബിൾ അല്ല, അപ്പോൾ ഇരുപത്തൊന്നായി, രണ്ട് പേർക്ക് ഇഞ്ചറി ഉണ്ട്, അപ്പം വീണ്ടും കുറഞ്ഞു. സോ ഈ മിക്കവാറും വിപിന് ഈ ഒരു സൂപ്പർ കപ്പിൽ തന്നെ കളിച്ചേക്കാം. ജീക്സൺ ചിലപ്പോൾ എനിക്കറിയില്ല കളിക്കുമെന്നുള്ളത്, എങ്കിലും ജീക്സൺ ഫെബ്രുവരിയോടുകൂടി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അപ്പം ഇതാണ് എനിക്ക് ആ മിഡ്ഫീൽഡിൻ്റെ ആ ഒരു പൊസിഷനിലാണ് നമുക്ക് ആ ഒരു പ്ലേയേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്യാമായിരുന്നു എന്നുള്ളൊരു കാര്യമുള്ളത്. ബാക്കി ഇപ്പം ഇപ്പം രാഹുൽ കെ പി ഒക്കെ പോയെങ്കിലും നമുക്ക് ആ വിങ്ങിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം സൗരവുണ്ട്, നിഹാലുണ്ട്, ഡൈസുക്കയുണ്ട്, ലെഫ്റ്റിലാണെങ്കിൽ ഐമാനുണ്ട്, ബ്രൈസ്, ഇങ്ങനെയുള്ള പ്ലേയേഴ്സൊക്കെ ഉണ്ട്. സോ അങ്ങനത്തെ ഒരു ഇഷ്യൂ അവിടെ വരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രൈക്കിംഗ് പൊസിഷനിൽ വിദ്യാസാഗറാണ്. ചിലപ്പോൾ വിദ്യാസാഗറിന് ഈ സൂപ്പർ കപ്പിൽ ചിലപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇഷാൻ പണ്ഡിത നാഷണൽ ടീം ആ ഒരു ഡ്യൂട്ടിയിലേക്കൊക്കെ പോയിട്ടുള്ളൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇനിയിപ്പം ഈ ഒരു സൂപ്പർ കപ്പിൽ ഫോറിൻ താരം, അതായത് ലൂണയുടെ റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പലർക്കും സംശയമുണ്ട്. അത് പ്രശ്നമില്ല. ഇപ്പം ഒരു മാച്ച് ഓരോ മാച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു സ്ക്വാഡിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് സാധിക്കും, അതുകൊണ്ട് പ്രശ്നമില്ല. ഇപ്പം ഒരു സൈനിങ് നടത്തി കഴിഞ്ഞാലും കളിപ്പിക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ കാര്യമാണ്. നമുക്കിപ്പം കെ പി എല്ലിലൊക്കെ കളിക്കുന്ന ആ ഒരു പൊസിഷനിലൊക്കെ കളിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സൊക്കെ ഉണ്ട്. അങ്ങനെ താരങ്ങളെ ചിലപ്പം ഇൻക്ലൂഡ് ചെയ്തേക്കുമോ എന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരെയും കൂടി ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളതാണ് എൻ്റെ പക്ഷം. എനിവേ, നാളെയാണ് സൂപ്പർ കപ്പ് മാച്ച്. നമ്മൾ ഓൾറെഡി മാച്ച് പ്രിവ്യൂ എന്ന തരത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലും സൂപ്പർ കപ്പിൽ കെ ബി എഫ് സിക്ക് ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിയണം. പിന്നെന്താ പറഞ്ഞ പോലെ ആറ് വിദേശ താരങ്ങളെയൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം സെൻട്രൽ ബാക്സിലൊന്നും പ്രീതം പോയെങ്കിലും അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ നടത്താൻ പറ്റും, ആ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. സോ that's case. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻസ്? ഉറപ്പായിട്ടും കമ്പോസ്റ്റ് വഴി കാണിക്കുകയാണെന്ന് വെച്ചാൽ സനിയ.